അനുമോൾ ജിസേൽ യുദ്ധം കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്നത് അനുമോൾ വേഴ്സസ് ആദിലയാണെന്ന് തോന്നുന്നു. സോ അതിനുള്ളൊരു സൂചനയായിട്ട് അനു ആദിലയുമാണ് നോമിനേറ്റും ചെയ്തത്. നോമിനേഷനിൽ അനു പറഞ്ഞ കാരണങ്ങളോ ആദില തന്നെ ചതിച്ചെന്നും ആദില ഒരു ഡബിൾ സ്റ്റാൻഡാണെന്നുമാണ്. ശരിക്കും ആദില ചതിക്കുകയല്ലായിരുന്നു. അത് ഡീപ്പായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ആദില അനുമോളുടെ കുറ്റങ്ങൾ പലപ്പോഴും അനുമോളോട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അനുമോൾ പലപ്പോഴും ആദിലയുടെ മുന്നിൽ നിന്ന് പോവുകയായിരുന്നു. പലപ്പോഴും നമ്മൾ കാണുന്നുണ്ടായിരുന്നു ലൈവിനകത്ത് പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് ആദിലയ്ക്കൊരു ചെറിയ ഡൗട്ട് പോലെ തോന്നി, അനുമോൾ എന്തുകൊണ്ടാണ് നമ്മുടെ അടുത്ത് നിൽക്കാത്തത്, നമ്മൾ പറയുന്നത് എന്താണ് അവൻ കേൾക്കാത്തത്, അവൾ കേൾക്കാത്തത്. അപ്പോൾ അക്ബർ ആണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും അനുമോളെക്കുറിച്ചുള്ള മെയിൻ പോയിന്റായിട്ട് പറയുന്നത് നമ്മൾ പറയുന്ന അവൾ കേൾക്കാൻ നിൽക്കത്തില്ല, അവൾ അവളുടേതായിട്ടുള്ളൊരു ഡ്രാമ കളിച്ചങ്ങ് പൊയ്ക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതൊന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ആദിലയ്ക്ക് കേൾക്കുന്നതുകൊണ്ട് തന്നെ ആദിലയ്ക്ക് അത് മനസ്സിലായി മനസ്സിലായി വരുമായിരുന്നു. അതിനുശേഷം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദില നമ്മുടെ അനുമോള് ജിസേലിനെയും ആര്യനെയും ചേർത്ത് ഉമ്മ വെക്കുന്നു എന്നുള്ളൊരു സീൻ പറഞ്ഞപ്പോൾ തന്നെ ആദില പറഞ്ഞിരുന്നു, ഇത് സത്യമാണെങ്കിൽ ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കും, പക്ഷെ കള്ളമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു ആ ഡെമോ കാണിക്കുന്നതിന് മുമ്പായിട്ട്. അതുപോലെ തന്നെയാണ് ലാലേട്ടൻ വന്നത് കള്ളമാണ്, ആദില നൂറ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവർ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്, കാരണം നിങ്ങൾ ആ ഒരു അങ്ങനെയല്ലല്ലോ നിങ്ങളെക്കുറിച്ച് വിചാരിച്ചതെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴത്തേക്കിന് ആദിലയ്ക്ക് മനസ്സിലായി നമ്മൾ കാണിക്കുന്നത് തെറ്റാണ്, അനുമോളുടെ കൂടെ ഈ ഒരു കാര്യത്തിനകത്ത് നിന്നത് തെറ്റാണ്, തെറ്റായി പോയത്. അപ്പോൾ തന്നെ അനുമോളോട് ആദില പ്രകടിപ്പിച്ചു തന്റെ ദേഷ്യം. തന്റെ ദേഷ്യം പ്രകടിപ്പിച്ചപ്പോൾ അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടായേക്കുന്ന കാര്യങ്ങളും ആദില ശ്രദ്ധിച്ചിരുന്നു. അതിനുശേഷം ആദില അനുമോൾക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആദിലയുടെ ഭാഗത്ത് പ്രത്യേകിച്ച് തെറ്റില്ല. പക്ഷേ അനുമോളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോഴത്തേന് അനുമോളെ മനസ്സിലാക്കാത്ത ഒരു ഫ്രണ്ട്. പക്ഷേ അനുമോളെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് ഷാനവാസ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് അനുമോളോട്, നിന്നെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നീ ഞങ്ങൾ പറയുന്നതും കൂടെ കേൾക്കണം എന്നുള്ള രീതിയിൽ. അനുമോൾ അതൊരിക്കലും തയ്യാറാവട്ടില്ല. മേ ബി അനുമോളുടെ ഗെയിമും കൂടി ആയിരിക്കാം അത്. കാരണം തനിക്കെതിരെ തിരിയുന്ന ആൾക്കാരെ പുറത്താക്കുക എന്നുള്ളൊരു ഗെയിം സ്ട്രാറ്റജി ആണല്ലോ അനുമോൾക്കുള്ളത്. സോ അതുകൊണ്ടും കൂടി ആയിരിക്കാം തനിക്കെതിരെ എപ്പോഴും നിൽക്കുന്ന അക്ബറിനെയും ഇപ്പം തിരിഞ്ഞ ആദിലേനെയും പറഞ്ഞത്.